മലയാളിയാണെങ്കിലും തമിഴ് സീരിയൽ പ്രേക്ഷകർക്കും സിനിമാ പ്രേക്ഷകർക്കുമൊക്കെ സുപരിചിതയായ നടിയുടെ പേരിൽ ഇപ്പോൾ വലിയൊരു വിവാദമാണ് പുറത്തു വന്നിരിക്കുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ടതും മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി മാറാൻ കാത്തിരുന്ന ഒരു നടിക്കെതിരെ ഇപ്പോൾ വലിയ രീതിയിലെ ആരോപണം തന്നെയാണ് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും നോക്കിയിരിക്കുന്ന അഞ്ജു കൃഷ്ണയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അഞ്ജു കൃഷ്ണ ഒരു മലയാളി നടിയാണെന്നും പക്ഷേ ഇപ്പോൾ ചെന്നൈയിൽ ഡ്രഗ് മാഫിയയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുണ്ടെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. ചെന്നൈയിൽ രാസലഹരി മരുന്ന് വേട്ടയിലാണ് ഇപ്പോൾ മലയാളിയായിട്ടുള്ള ഒരു യുവനടിയെ, അഞ്ജു കൃഷ്ണ എന്ന പേരുള്ള യുവനടിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇന്നലെ മുതൽ വാർത്ത വരുന്നത്. തമിഴ് ചിത്രങ്ങളിലെ സഹസംവിധായിക വിൻസി നിവേദ ഉൾപ്പെടെ എട്ട് പേർ അറസ്റ്റിലായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മോഡലിങ്ങിലൂടെ കരിയർ ആരംഭിച്ച അഞ്ജു ഇപ്പോൾ തമിഴ് ചിത്രമായ വെള്ളിമലയിലെ പ്രധാന വേഷവും ചെയ്തിട്ടുണ്ട്. മലയാളത്തിലെ ജോജു ജോർജ് നായകനായ ആരോ എന്ന ചിത്രത്തിലും ഏതാനും പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. മെത്താംഫെറ്റമിൻ, എൽ എസ് ഡി സ്റ്റാമ്പുകൾ, കഞ്ചാവ് തുടങ്ങിയ ലഹരി മരുന്നുകളുമായാണ് ഇവർ ആന്റി നർക്കോട്ടിക്സ് ഇന്റലിജൻസ് യൂണിറ്റിന്റെ പിടിയിലായത് എന്ന് ഇന്നലെ മുതൽ പ്രത്യേകമായി വാർത്ത വരുന്നപ്പോൾ തന്നെ ആരാണ് നടി എന്നാദ്യം പേര് വന്നില്ലായിരുന്നു. എന്നാൽ പിന്നീടാണ് ഈ നടിയുടെ പേര് വന്നതും അഭിനയിച്ച സിനിമകളുടെ പട്ടിക വന്നതും. അതിനുശേഷം നടി മലയാളിയാണെന്നറിഞ്ഞപ്പോൾ മലയാളികൾ കൂടി ആരാണ് താരമെന്നും മോഡലിംഗ് ചിത്രങ്ങൾ കാണാനും തുടങ്ങി. നെശപ്പാക്കം സ്വദേശിയായ വിഘ്നേശ്വരൻ എന്നയാളെ ആദ്യം പിടികൂടിയതോടെയാണ് വലിയ ശൃംഖലയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നത്. ഇയാളിൽ നിന്ന് ലഭിച്ച സൂചന അനുസരിച്ച് പോലീസ് ആവശ്യക്കാരെന്ന വ്യാജേന മഫ്തിയിൽ ലഹരി ഇടപാടുകാരനായ വെങ്കടേഷ് കുമാറിനെ സമീപിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. വത്സരവാക്കത്ത് വെച്ച് ലഹരി മരുന്ന് കൈമാറാൻ കാറിലെത്തിയ വെങ്കടേഷ് കുമാറിനെയും സംഘത്തെയും പോലീസ് വളയുകയായിരുന്നുവെന്നും അറിയാൻ സാധിക്കുന്നു. അഞ്ജു കൃഷ്ണയ്ക്ക് മുപ്പത് വയസ്സും വിൻസി നിവേദയ്ക്ക് ഇരുപത്താറ് വയസ്സുമാണ്. കാർത്തിക് രാജയ്ക്ക് മുപ്പത്തൊന്ന് വയസ്സും. പിന്നാലെ അറസ്റ്റിലായ യശ്വന്ത് ശ്രീറാം, അൽ വിപിൻ, വെങ്കടേഷ് കുമാർ എന്നിവരാണ് പിടിയിലായത്. ആരാണ് നടി എന്ന് അന്വേഷിച്ചെത്തിയവരാണ് പിന്നാലെ നടിയുടെ മുഴുവൻ ഡീറ്റെയിൽസും സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. താരത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഉൾപ്പെടെ ചിത്രങ്ങൾക്ക് താഴെ കമന്റ് ഇടാൻ തുടങ്ങിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മലയാളികളാണെങ്കിലും ഒട്ടുമിക്ക നായികമാരും ഏറെ അറിയപ്പെടുന്നത് തമിഴകത്ത് തന്നെയാണ് എന്ന് പറയാം. ചെറുതും വലുതുമായ സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ച് നടിയുടെ പേര് തന്നെ വളരെയധികം പ്രശസ്തിയിലെത്തിയിട്ടുണ്ടായിരുന്നു. പല താരങ്ങൾക്കും താരത്തിനെ നന്നായി അറിയാമായിരുന്നു. സിനിമയ്ക്കകത്തും പുറത്തും നല്ല സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്ന വ്യക്തി കൂടിയാണ് എന്ന് പറയാം. താരത്തിന്റെ തുടക്കം തന്നെ അന്യഭാഷയിലായിരുന്നതുകൊണ്ട് അധികം മലയാളികൾ ശ്രദ്ധിച്ചിരുന്നില്ല എന്നതുകൂടിയാണ് ഇപ്പോൾ ഈ താരത്തിന്റെ അറസ്റ്റിന് പിന്നാലെ പലരും അന്വേഷിച്ചെത്തുമ്പോൾ തന്നെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.